Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലിടുക. അങ്ങനെ ബിബി ഹൗസിലുള്ള എല്ലാ കണ്ടസ്റ്റൻസിനും അവർ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ കയറിയത് മുതൽ ഇതുവരെയുള്ള എല്ലാ നിമിഷങ്ങളും വളരെ ചെറിയ ഒരു വീഡിയോ ആയിട്ട് അവർ പ്ലേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് ജയിലിലുള്ള ആ ഒരു നിമിഷങ്ങൾ, ആ ഒരു ബിഗ് ബോസ് ഹൗസിലോട്ട് അവരാദ്യമായിട്ട് കാലെടുത്ത് വെക്കുന്ന നിമിഷം, വളരെ സന്തോഷമായിട്ട് എല്ലാ കണ്ടസ്റ്റൻസിനെയും അവരാദ്യമായിട്ട് പരിചയപ്പെടുന്ന ആ ഒരു നിമിഷം, അതേപോലെ തന്നെ അവരുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും സങ്കടങ്ങളും കാര്യങ്ങളും എല്ലാം പങ്കുവച്ചിട്ടുള്ള ആ ഒരു കുട്ടി വീഡിയോ ആണ്. എന്തായാലും കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് മാഞ്ഞുപോയ കാര്യങ്ങളെല്ലാം ഓർത്തെടുക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് തന്നെ ഒരു ചെറിയ നിമിഷം ആ ഒരു എല്ലാ കണ്ടസ്റ്റൻസിനും കൊടുക്കുകയാണ്. അവരുടെ മുഖത്ത് സങ്കടവും സന്തോഷവും ചിരിയും എല്ലാം തന്നെ വരുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് നല്ല കുറേ ചിരികളും കാര്യങ്ങളൊക്കെ ആ ഒരു ലൈവിൽ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നുണ്ട്. നമ്മൾ അർജുനൊക്കെ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അതിലുപരി ചിലർക്ക് ചിരി വരുന്നുണ്ട്. അതായത് ചിലരുടെ ആക്ഷൻസും കാര്യങ്ങളും വർത്താനങ്ങളും ഒക്കെ കാണിച്ചതിന്റെ പേരിൽ അതായത് ചിലർക്ക് തന്നെ ചിരി വരുന്നുണ്ട്. ഞാൻ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടുണ്ടോ ആ ഒരു ഹൗസിലെന്ന് നമ്മൾ അർജുനൊക്കെ കണ്ണു പൊത്തുന്നുണ്ട്. അതിനിടയിൽ അതായത് ടാസ്കിനിടയിൽ നടന്ന കൊച്ചു കൊച്ചു വഴക്കുകളും നല്ല മുട്ടൻ വഴക്കുകളും അതേപോലെ തന്നെ നമ്മൾ സിജോയുടെ ആ ഒരു കവിളിന് റോക്കി അടിച്ചതും അതൊക്കെ ആ ഒരു ലൈവിൽ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നുണ്ട്. ജാൻമണിയുടെ പൊട്ടിത്തെറികളൊക്കെ ലൈവിൽ എടുത്ത് കാണിക്കുന്നുണ്ട്. അതായത് ഒരുപാട് ക്രോധത്തോടെ അതായത് നോറക്കെതിരെ നീങ്ങുന്ന ജാൻമണിയൊക്കെയാണ് ലൈവിൽ കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞത്. ഇതൊന്നും പോരാഞ്ഞിട്ട് ഗബ്രി പവർ റൂമിലിരിക്കുന്ന ആ ഒരു സമയത്ത് ഭയങ്കരമായിട്ടുള്ള അധികാരവും കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് അൻസിബയോട് കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അങ്ങനെ അൻസിബ എന്ത് ചെയ്തു, അതായത് കിച്ചണിലുള്ള ആ ഒരു തുടച്ച തുണി എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ടുകൊണ്ട് നമ്മളെ ഗബ്രിക്ക് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഭയങ്കരമായിട്ടുള്ള പൊട്ടിത്തെറികളിൽ കലാശിച്ച ഒരു സംഭവം തന്നെയായിരുന്നു ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ എന്തായാലും.